Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ചേലക്കര പ്രസ് ക്ലബിന്റെ തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംവാദ സദസ്സ് നവംബർ പതിനാലിന് ലോഗോ പ്രകാശനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ചേലക്കര പ്രസ് ക്ലബിന്റെ തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംവാദ സദസ്സ് നവംബർ പതിനാലിന് ലോഗോ പ്രകാശനം ചെയ്തു.
നമുക്കെല്ലാം അറിയാം, നമ്മൾ ഈ പുതിയ ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചേലക്കര പ്രസ് ക്ലബ്ബ് പുതിയ ഭരണസമിതി ഏറ്റെടുത്തതിന് ശേഷം നടത്തുന്ന ഏറ്റവും വിപുലമായ അർത്ഥവത്തായ ഒരു പരിപാടിയാണ് തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പവിത്രത അല്ലെങ്കിൽ ഒരു ഭംഗി, അതിൻ്റെ ആഴക്കല്ല് ആണിക്കല്ല് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ജനാധിപത്യത്തെ കൂടുതൽ സമ്പൂർണ്ണമാക്കുകയും അർത്ഥവത്താക്കുകയും ചെയ്യുന്നു. ഒരു ജന ഒരു പൗരന് ആ പൗരൻ്റെ അവകാശം ഉപയോഗിക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമായി തിരഞ്ഞെടുപ്പുകളെ നാം കാണുന്നു. യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതികളാണ് ഭരണത്തിലേക്ക് എത്തിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തയക്കുന്ന പ്രതി പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്നുണ്ടോ എന്ന വലിയ ഒരു പ്രശ്നം, വലിയൊരു ചർച്ച നടക്കുന്ന കാലഘട്ടത്തിലാണ് ചേലക്കര പ്രസ് ക്ലബ്ബ് ഇത്തരമൊരു പരിപാടി തദ്ദേശം ഇരുപത്തഞ്ച് എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ അധികാരത്തിലെത്തിച്ച ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, അവരവരുടെ കടമകൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന് ജനങ്ങളെ അറിയിപ്പിക്കാനുള്ള പൂർണ്ണമായ ബാധ്യതയുള്ള മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമപ്രവർത്തകർ. ഈ മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തെ ശരിയായി നിയന്ത്രിക്കുന്നതും എവിടെയെല്ലാം ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ വ്യതിചലിച്ചു പോകുമ്പോൾ അതെല്ലാം നേരെ കൊണ്ടുപോയി ശരിയായ ദിശയിലേക്ക് നയിക്കുന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് മാധ്യമപ്രവർത്തകരുടേത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചേലക്കര പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന സംവാദ സദസ്സിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്തും സെക്രട്ടറി വി മണികണ്ഠനും ചേർന്നാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്.
തദ്ദേശം ഇരുപത്തഞ്ച് എന്ന ഈ പ്രസ് ക്ലബിൻ്റെ പരിപാടി ചേലക്കര മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകൾ, അതായത് തിരുവില്വാമലയിൽ നിന്നും തുടങ്ങി പാഞ്ഞാൾ വരെയുള്ള അഞ്ച് പഞ്ചായത്തുകൾ ആണ് നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. പ്രധാനമായും അതിൽ N D A, L D F, U D F എന്ന പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളെ അല്ലെങ്കിൽ രാഷ്ട്രീയ കൂട്ടായ്മകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തദ്ദേശം ഇരുപത്തഞ്ച് എന്ന ഈ പരിപാടി പരിപാടിക്ക് ചേലക്കര പ്രസ് ക്ലബ്ബ് നേതൃത്വം കൊടുക്കുന്നത്. ഓരോ പഞ്ചായത്തിലെയും സംവാദത്തിന് തയ്യാറായി ഒരു വ്യക്തിയും അവരുടെ കൂടെ അഞ്ച് പേരും ചേർന്ന് മൊത്തം ആറു പേരടങ്ങുന്ന ഒരു സംഘമാണ് ഈ സംവാദ സദസ്സിലേക്ക് വരേണ്ടത്. അതോടൊപ്പം തന്നെ ചേലക്കര പ്രസ് ക്ലബ്ബ് നേതൃത്വം കൊടുത്ത് ഈ പരിപാടി പ്രധാനമായും ചേലക്കരയിലെ വികസന കാഴ്ചപ്പാട്, വരാൻ പോകുന്ന അടുത്ത അഞ്ച് വർഷത്തേക്ക് വരാൻ പോകുന്ന വികസന കാഴ്ചപ്പാട്, ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലം നമ്മൾ നൽകിയ അധികാരം എങ്ങനെയാണ് ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധികൾ ഉപയോഗിച്ചത്, ആ കോട്ടം കൂടി അല്ലെങ്കിൽ ആ കാര്യങ്ങൾ കൂടി വിശദമായി വിശകലനം ചെയ്യുന്ന ഒരു ചർച്ചയായിരിക്കും തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ നടക്കുന്നത്.
നവംബർ പതിനാല് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ചേലക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന സംവാദ സദസ്സ് നടക്കുന്നത്. അഞ്ചു പഞ്ചായത്തുകളും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടെ ആറ് സംവാദങ്ങളാണ് പരിപാടിയുടെ ഭാഗമായി നടക്കുക.
ചേലക്കര പ്രസ് ക്ലബ്ബ് പുതിയ ഭരണസമിതി അധികാരമേറ്റ് ആദ്യമായി നടത്തുന്ന ഒരു ജനകീയ പരിപാടിയാണ് തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ച എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ എട്ട് മണി മുതൽ ഏകദേശം വൈകിട്ട് എട്ട് മണി വരെയാണ് നമ്മൾ സംവാദം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചേലക്കര നിയോജകമണ്ഡലത്തിൽ തന്നെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെ അണിനിരത്തിക്കൊണ്ടും അതുപോലെ തന്നെ മറ്റ് വിവിധ തലങ്ങളിലെ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളിത് സംവാദം സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇതിൽ അണിചേരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഉള്ളത്. അതുകൂടാതെ ഇതിൻ്റെ സംഘാടന ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത് നമ്മുടെ ഇടയിലെ മാധ്യമ പ്രവർത്തകരാണ് ഇതിന് ഇതിലെ ചോദ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഉന്നയിക്കുന്നത് എന്നുള്ളത് പ്രസ്തുതമായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ചേലക്കര മേഖലയിലെ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയിലെ അവർക്ക് തോന്നുന്ന ആശയങ്ങൾ ആശയങ്ങളും അവർക്കുണ്ടാകുന്ന ഓരോ ഭരണത്തിലുണ്ടാകുന്ന കഴിഞ്ഞ ഭരണസമിതിയുടെ ഭരണത്തിലെ കാര്യങ്ങളും അതുപോലെ തന്നെ വികസന കാഴ്ചപ്പാടുകളും അതിലെ കോട്ടങ്ങളും തുറന്ന് ചോദിക്കുന്നത് ചേലക്കരയിലെ മാധ്യമ പ്രവർത്തകരാണ് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായൊരു കാര്യം. നമ്മൾ രാവിലെ എട്ട് മണിക്കാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് ചേലക്കര ഗ്രാമപഞ്ചായത്തിനാണ് നമ്മൾ ആദ്യം ഫസ്റ്റ് ആദ്യത്തെ സംവാദത്തിൽ പങ്കെടുക്കാൻ ഇത് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് നമ്മൾ പത്ത് മുപ്പതിന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്താണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ നമ്മൾ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ട് മുപ്പതിന് പന്ത്രണ്ട് മുപ്പതിനാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൻ്റെ സംവാദം നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ലഞ്ച് ബ്രേക്കിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് മുപ്പതിന് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെയും മൂന്ന് മുപ്പതിന് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയുമാണ് സംവാദം സംഘടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞാൽ അഞ്ച് മുപ്പതിന് ഇതിൻ്റെ എല്ലാം ബ്ലോക്ക്, അതായത് നമ്മുടെ പഴയന്നൂർ ബ്ലോക്കിൻ്റെ സംവാദം അഞ്ച് മുപ്പതിനാണ് നമ്മൾ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയിലേക്ക് എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
Press club joint secretary M Arunkumar, convener Stanley K Samuel, vice president V Unnikrishnan, P R ഒമാരായ P V Sameer, വിബിക്സ് കുര്യാക്കോസ്, രക്ഷാധികാരികളായ മണി ചെറുതുരുത്തി, T B Moideenkutty, press club അംഗങ്ങളായ സജി Joseph, M A Vishnu, M I Sabir, Praveen Prabhakaran തുടങ്ങിയ പ്രമുഖർ ലോഗോ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു.
chelakkara പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഈ തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഈ പ്രോഗ്രാം പൊതുജനങ്ങൾക്കായി കാണുന്നതിന് വേണ്ടി വരുന്ന ദിവസങ്ങളിൽ തന്നെ ചേലക്കരയിലെ ചാനലുകളിൽ കൂടി സംപ്രേഷണം ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും chelakkara മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളുടെ വികസനവും അഞ്ചു വർഷക്കാലം ഉണ്ടായിരുന്ന വികസനങ്ങളും അതിൻ്റെ നേട്ടവും കോട്ടവും അതുപോലെ വരും ഈ തലമു ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു സ്വപ്ന പദ്ധതിയും തീർച്ചയായിട്ടും ചർച്ച ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിരിക്കും. തീർച്ചയായിട്ടും ചേലക്കരയിലെ ജനങ്ങൾ ഇത് കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
C C V news, Chelakkara.